ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ബ്രഹ്മജ്ഞാനികളിൽ അദ്വിതീയനായ വിധാതാവ് മന്ദസ്മിതത്തോടെ അരുളി: സത്യപരാക്രമിയായ രാമദേവ, സത്യം ഞാൻ തുറന്നു പറയുന്നതിനെ കേട്ടാലും ശ്രീനാരായണദേവൻ അവിടുന്നാണ്. ശംഖചക്രായുധധാരിയായ വിഭു മറ്റാരുമല്ല. ഭൂതഭാവി കാലങ്ങളിലെ ശത്രുനാശകമായ ഒരൊറ്റ തേറ്റയുള്ള വരാഹമാണ് അവിടുന്ന്. മധ്യത്തിലും അവസാനത്തിലും സ്ഥിതി ചെയ്യുന്ന സത്യമായ അക്ഷരബ്രഹ്മം, സകല ലോകങ്ങളുടെയും മൂലാധാരമായ ധർമ്മം, ഏതൊരാൾക്കും തടുക്കുവാൻ സാധിക്കാത്ത ആജ്ഞാശക്തിയുള്ള ചതുർഭുജൻ, ശാംഗമെന്ന ദിവ്യധനുസ് ഏന്തിയവൻ, സാക്ഷാൽ വൈകുണ്ഠപതി മഹാവിഷ്ണു, പുരുഷൻ പുരുഷോത്തമൻ, ഖഡ്ഗധാരിയായ അജിതൻ വിഷ്ണു, അമേയബലവാനായ കൃഷ്ണൻ, ദേവസേനാനായൻ, അതിശ്രേഷ്ഠൻ, ബുദ്ധിസത്വം, ദമം, ക്ഷമ എന്നീ ഗുണസ്വരൂപി, എല്ലാറ്റിൻ്റെയും ഉത്ഭവസ്ഥാനവും നാശസ്ഥാനവും ആയിട്ടുള്ളവൻ, ഉപേന്ദ്രൻ, മധു എന്ന മഹാസുരനെ മതിച്ചവൻ, ഇന്ദ്രകർമാവായ മഹേന്ദ്രൻ, രണാന്തകനായ പത്മനാഭൻ, ദിവ്യമഹർഷിവര്യന്മാർ വിധിച്ച ശരണ്യനും ശരണവുമായിട്ടുള്ളവൻ, സഹസ്രശൃംഖൻ, വേദാത്മാവ്, ശതജിഹ്വൻ, മഹർഷഭൻ, മൂന്ന് ലോകങ്ങളെയും ആദ്യമായി സൃഷ്ടിച്ച് അതിൽ സ്വയം പ്രകാശിക്കുന്നവൻ, സിദ്ധന്മാർക്കും സാധ്യന്മാർക്കും അവലംബമായി ആദ്യം ജനിച്ചവൻ, പ്രഭോ, അവിടുത്തെ മഹിമാതിശയം അവർണ്യമാണ്. യജ്ഞവും വഷട്കാരവും ഓങ്കാരവും അത്യുഗ്ര തപസ്സും അവിടുന്നാണ്. നിന്തിരുവടിയുടെ ആദ്യമോ അന്തമോ ഞങ്ങൾക്കറിയില്ല. അവിടുന്ന് ആരാണെന്നുള്ളതും ഞങ്ങൾക്കൊന്നും നിശ്ചയമില്ല. സർവ്വജീവജാലങ്ങളിലും ഗോക്കളിലും ബ്രാഹ്മണവരന്മാരിലും നിന്തിരുവടിയെ കാണാം. ദിക്കുകളിലും പ്രദിക്കുകളിലും അമ്പരത്തിലും പർവ്വതങ്ങളിലും അരണ്യങ്ങളിലും നിന്തിരുവടി വിളങ്ങുന്നത് കാണാം. സഹസ്ര ചരണങ്ങളോട് കൂടിയവൻ ശ്രീമാനായ ശതശിരസ് നിന്തിരുവടിയാണ് സർവഭൂതങ്ങളെയും ധരിക്കുന്നത്. ശൈലാരണ്യങ്ങളോട് കൂടിയ ഭൂമിക്ക് ആലംബമായിട്ടുള്ളതും മറ്റാരുമല്ല. ഈ ലോകം മഹാപ്രളയത്തിൽ ആഴുമ്പോൾ ജലമധ്യത്തിൽ നാഗരാജാവായിട്ടാണ് നിന്തിരുവടിയെ കാണുക. ദേവദാനവ ഗന്ധർവന്മാരോട് കൂടിയ മുപ്പാരിനെയും ഹേ ശ്രീരാമ, അവിടുന്നല്ലേ താങ്ങുന്നത്. അവിടുത്തെ ഹൃദയമായിട്ടാണ് ഈ ഞാൻ ഇരിക്കുന്നത്. നാവ് അക്ഷരജ്ഞാന സ്വരൂപിണിയായ ദേവി സരസ്വതി, പരബ്രഹ്മ സ്വരൂപിയായ അവിടുത്തെ ഗാത്രരോമങ്ങളാണ് ദേവന്മാർ. അവിടുത്തെ നിമേഷം രാത്രിയും ഉന്മേഷം പകലും. അവിടുത്തെ സംസ്കാരരൂപങ്ങളാണ് വേദങ്ങൾ. ദേവ, അവിടുന്നല്ലാതെ ഏതൊരു ലോകത്തിലും യാതൊന്നും കാണാൻ സാധ്യമല്ല. ഈ പാർത്തലങ്ങളെല്ലാം അവിടുത്തെ ശരീരമാണ്. ഉറപ്പ് മഞ്ഞിടമായി തീർന്നു. കോപം അഗ്നിരൂപത്തിൽ പ്രത്യക്ഷമായി. ശ്രീ വത്സാങ്കിതനായ മഹാപ്രഭോ, അവിടുത്തെ പ്രസാദമായി രൂപം കൊണ്ടതാണ് പൂർണ്ണചന്ദ്രൻ. ഈ മൂന്ന് ലോകവും മൂന്നടി കൊണ്ട് അളന്ന് ദൈത്യേന്ദ്രനായ മഹാബലിയെ ബന്ധിച്ച് രാജ്യം ഇന്ദ്രന് കൊടുത്തത് നിന്തിരുവടിയാണല്ലോ. സാക്ഷാൽ മഹാലക്ഷ്മിയാണ് സീതാദേവി. നിന്തിരുവടി വിഷ്ണു ഭഗവാൻ, കൃഷ്ണനായ പ്രജാപതി. ഇവിടെ ഈ മഹാദുഷ്ടൻ രാവണനെ നിഗ്രഹിക്കുവാൻ വേണ്ടി മർത്യരൂപമെടുത്തു. ഞങ്ങൾ അഭ്യർത്ഥിച്ചതനുസരിച്ച് ധാർമ്മികോത്തമനായ അവിടുന്ന് കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്തു. ശ്രീരാമ രാവണനെ വധിച്ചു. ഇനി വിണ്ണിലേക്ക് സന്തുഷ്ടനായി ഏറിയാലും ദേവ, അവിടുത്തെ വീര്യം സഫലമായി, അവിടുത്തെ പരാക്രമം സഫലമായി, അവിടുത്തെ ദീർഘദർശനം സഫലമായി, അവിടുത്തെ സ്തുതിവാക്കുകളും സഫലമായി. ലോകനാഥനായ നിന്തിരുവടിയിൽ ഭക്തിയുള്ള മനുഷ്യരുടെ ധാർമ്മിക ആഗ്രഹങ്ങളെല്ലാം സഫലമായി തീരും. നിന്തിരുവടിയെ കുറിച്ചുള്ള സ്തുതികൾ സഫലമായി ഭവിക്കും. പുരാണനും നാശമില്ലാത്തവനും പുരുഷോത്തമനുമായ നിന്തിരുവടിയെ ഏതൊരുവനാണോ ഭജിക്കുന്നത്, തീർച്ചയായും അവൻ്റെ ആഗ്രഹങ്ങൾ ഇഹലോകത്തിൽ സാധിക്കും. പരലോകത്തിൽ മുക്തി നേടി പൂർണ്ണ സുഖം കിട്ടും. ഋഷിപ്രോക്തവും പുരാതനവുമായ ഈ ശ്രീരാമസ്തുതി നിത്യവും ചൊല്ലുന്ന ഏതൊരു മനുഷ്യനും യാതൊരു വിധത്തിലുമുള്ള താഴ്ചയും സംഭവിക്കുന്നതല്ല. സർവലോക പിതാമഹൻ ഇങ്ങനെ എല്ലാവരെയും ശ്രീരാമതത്വം വ്യക്തമാക്കുമ്പോഴേക്കും അഗ്നി ഭഗവാൻ വൈദേഹിയെ വഹിച്ചുകൊണ്ട് അഗ്നികുണ്ഡത്തിൽ പ്രത്യക്ഷമായി പട്ടട സദൃശമായി. തൽസ്ഥാനത്ത് ജനകരാജപുത്രി സീതാദേവിയെ കൈക്കൊണ്ട പാവകൻ സ്വന്തം രൂപമാർന്ന് എഴുന്നേറ്റ് നിൽക്കുന്നു. ബാലാദിത്യ നിറമാർന്ന് തങ്കപ്പൊൻ കോപ്പുകൾ എല്ലാം അണിഞ്ഞ് പാടലവർണ്ണ പട്ടുടുത്ത് കുനുവാർക്കരി കൂന്തലോടുകൂടി ഉത്തമ പുഷ്പമാലകൾ അല്പമെങ്കിലും വാടാതെ തെളിഞ്ഞു. ഈ മാല്യങ്ങൾ ധരിച്ച് ജാജ്വല്യമാനമായി മുന്നിൽ നിൽക്കുന്ന സീതാദേവിയെ ഹവ്യവാഹനൻ ശ്രീരാമചന്ദ്രന് നൽകി. സർവകർമ്മസാക്ഷിയായ പാവകദേവൻ രഘുപതിയോട് അരുളി ചെയ്തു: പ്രഭോ ശ്രീരാമ, അവിടുത്തെ ധർമ്മപത്നി സീതാദേവി ഇതാ നിൽക്കുന്നു. യാതൊരുവിധ ദോഷവും ജാനകീദേവി ചെയ്തിട്ടില്ലെന്ന് അറിയാമല്ലോ. വാക്കോ ഹൃദയമോ നോട്ടമോ മനസ്സോ കൊണ്ട് അവിടുത്തെ തള്ളിയ നിലയിൽ ഒരിക്കലും ഈ സുരചിത്ര നടന്നിട്ടില്ല. വീര്യം കൊണ്ട് ഗർവിഷ്ഠനായ രാവണൻ സീതയെ അപഹരിച്ചു. ശൂന്യാരണ്യത്തിൽ നിന്ന് വേർപെട്ട ദേവി വളരെയധികം വലയുകയും അഴലിൽ ആഴുകയും ചെയ്തു. എന്നാൽ ഹൃദയത്തിൽ അവിടുത്തെ അടച്ചിട്ടിരുന്നതിനാൽ ദേവിക്ക് അവലംബമായിരുന്നത് നിന്തിരുവടി മാത്രമാണ്. അവിടുത്തെ സ്മരിച്ചുകൊണ്ട് മാത്രമാണ് ദേവി വസിച്ചിരുന്നതും. വികൃതങ്ങളും ഘോരാകാരങ്ങളുമായ രക്തഞ്ചുരികൾ ചുറ്റും കാവലിരുന്ന് പല പകിട്ടും പഴികളും പറഞ്ഞുവെങ്കിലും ആ അരക്കരയൊന്നും അവിടുത്തെ സ്മരിക്കുന്ന ദേവി ഗണിച്ചില്ല.
യാതൊരുവിധ ദോഷവും ഏൽക്കാത്ത, ഏതൊരു ദോഷത്തെയും നശിപ്പിക്കുന്ന നിർമ്മല ചിത്തയായ ദേവിയെ സ്വീകരിക്കൂ. യാതൊന്നും ഇങ്ങോട്ട് പറയുകയേ വേണ്ട. അവിടുത്തോട് ഞാൻ ആജ്ഞാപിക്കുക തന്നെയാണ് ഇപ്പോൾ. ശ്രീരാമചന്ദ്രന്റെ വദനം ഏറ്റവും തെളിഞ്ഞു വിളങ്ങി. ആ ധാർമ്മികാഗ്രസരന്റെ നേത്രങ്ങളിൽ അശ്രു നിറഞ്ഞു. അല്പനേരം ചിന്തിച്ചുകൊണ്ട് വാക്യാന്ന സത്തമനായ ദേവൻ ദൃഢവിക്രമനും അതിതേജസ് എന്നവനും രൂപമെടുത്ത ധീരനുമായ ദേവൻ അമരവരനോട് അരുളി ചെയ്തു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.